Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ഇന്നലെ അപകടത്തിൽപ്പെട്ട ഉമ തോമസ് MLAയെ കൈകാര്യം ചെയ്ത രീതി കണ്ട് നടുങ്ങിപ്പോയെന്ന് ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുക്കുടി. നട്ടെല്ലിനും കഴുത്തിനുമൊക്കെ പരിക്കേറ്റിരിക്കാൻ സാധ്യതയുള്ള ഒരാളെ ഉറപ്പുള്ള സ്ട്രെച്ചറിൽ വേണം എടുത്തു കൊണ്ടുപോകാനെന്നും എന്ത് ആത്മാർത്ഥത കൊണ്ടാണെങ്കിലും കുറച്ചാളുകൾ പൊക്കിയെടുത്തു കൊണ്ടുപോകുന്നത് പരിക്കിന്റെ ആഘാതം വർദ്ധിപ്പിക്കുകയേ ഉള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. എത്രയും വേഗം പ്രൊഫഷണലായ രക്ഷാപ്രവർത്തനം ലഭ്യമാകുമെന്ന വിശ്വാസം സമൂഹത്തിലില്ലാത്തതുകൊണ്ടാണ് ആളുകൾ പരിക്കേറ്റവരെ തൂക്കിയെടുത്ത് കിട്ടുന്ന വാഹനത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ നോക്കുന്നതെന്നും മുരളി തുമ്മാരുകുടി കുറിച്ചു. പതിനായിരങ്ങൾ പങ്കെടുത്ത പരിപാടികളിൽ കാർ പാർക്കിന് വേണ്ടി പോലും ഡസൻ കണക്കിന് ആളുകളെ നിയമിക്കാറുണ്ട്. എന്നാൽ പ്രഥമ ശുശ്രൂഷയിൽ പരിശീലനമുള്ള 4 പേരോ അത്യാവശ്യമായ പ്രഥമ ശുശ്രൂഷ ഉപകരണങ്ങളോ ഒരിടത്തും കാണാറില്ല. ഒരു വർഷം 10,000 ആളുകളാണ് അപകടത്തിൽ മരിക്കുന്നത്. അതിൽ പല മടങ്ങാളുകൾ ജീവിതകാലം മുഴുവൻ മാനസികവും ശാരീരികവുമായ വെല്ലുവിളികളോടെ ജീവിക്കുകയും ചെയ്യുന്നു. ഈ അപകടങ്ങളും അപകടത്തിന് ശേഷമുള്ള പരിക്കുകളും മിക്കവാറും ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരു സുരക്ഷാ സാക്ഷരതാ പദ്ധതിയുടെ സമയം അതിക്രമിച്ചു കഴിഞ്ഞെന്നും മുരളി തുമ്മാരുക്കുടി അഭിപ്രായപ്പെട്ടു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കലൂരിലെ നൃത്തപരിപാടിക്കിടയിൽ സ്റ്റേജിൽ നിന്നും ശ്രീമതി ഉമാ തോമസ് വീണ സാഹചര്യം ശ്രദ്ധിക്കുന്നു. ഗുരുതരമായ അപകടമാണെങ്കിലും ശ്രീമതി ഉമാ തോമസ് അപകടനില ഏറ്റവും വേഗത്തിൽ തരണം ചെയ്യട്ടെയെന്നും പൂർണ്ണാരോഗ്യം വീണ്ടെടുക്കട്ടെയെന്നും ആശിക്കുന്നു. പക്ഷേ പരിപാടിയുടെ സുരക്ഷാ നിലവാരം കണ്ട് കഷ്ടം തോന്നുന്നു. ഗ്യാലറികൾക്ക് മുകളിൽ ഗ്രൗണ്ടിൽ നിന്നുമേറെ ഉയരത്തിൽ തികച്ചും താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ സ്റ്റേജ്. അതിൽ നിന്ന് താഴെ വീഴുന്നത് തടയാൻ വേണ്ട സംവിധാനങ്ങളില്ല. കേട്ടിടത്തോളം ആദ്യം പ്ലാൻ ചെയ്തതിലും ഇരട്ടി ആളുകൾ സ്റ്റേജിലേക്കെത്തി. സ്റ്റേജ് മൊത്തമായി തകർന്നു വീഴാത്തത് ഭാഗ്യം. അപകടമുണ്ടായതുവരെ അരക്ഷിതമായ സാഹചര്യം കൊണ്ടാണെങ്കിലും അപകടത്തിൽപ്പെട്ട ആളെ കൈകാര്യം ചെയ്ത രീതി കണ്ട് പിന്നെയും നടുങ്ങി. ഈ അപകടങ്ങളും അപകടത്തിന് ശേഷമുള്ള പരിക്കുകളും മിക്കവാറും ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരു സുരക്ഷാ സാക്ഷരതാ പദ്ധതിയുടെ സമയം അതിക്രമിച്ചു കഴിഞ്ഞെന്നും അദ്ദേഹം കുറിച്ചു.